ആ തോമസ് ഏട്ടാ, നിങ്ങൾ നാട്ടിൽ വന്നതൊക്കെ ഞാൻ അറിഞ്ഞു.
ഉവ്വാ.
ഇനി എന്നാ തിരിച്ച് ഗൾഫിലോട്ട്?
ഇനിയേ തിരിക്കാനും വളയ്ക്കാനൊന്നുമില്ല. 33 വർഷത്തെ പ്രവാസ ജീവിതം അങ്ങട് അവസാനിപ്പിച്ചിട്ട് ഇനി നാട്ടിലങ്ങോട്ട് കൂടാന്ന് വിചാരിച്ച്. വാ ഇരിക്ക്.
ഒരു 2 വർഷം കൂടി കൂടെ നിന്നിട്ട് ഒരു 35 വർഷം അങ്ങോട്ട് തയ്ക്കായിരുന്നില്ലേ?
ഞാൻ നിനക്ക് വല്ലതും തരാനിട്ട 2 വർഷം കൂടെ അവിടെ കിടന്ന് കഷ്ടപ്പെടാനായിട്ട്.
എന്റെ അമ്മോ, ഞാൻ വെറുതെ ചോദിച്ചതാ.
ആ എടാ, നമ്മുടെ സ്കൂളിൽ രണ്ടാം ക്ലാസ്സില്ലേ
രണ്ടാം ക്ലാസ് മാത്രമൊന്നല്ല, ഒന്നാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ ഇപ്പൊ ഉണ്ട്. അതല്ല, ഈ രണ്ടാം ക്ലാസ്സിന് ഇപ്പൊ ഇവിടെ എന്തോ ഒരു പ്രസക്തി.
പ്രസക്തി ഉണ്ടല്ലോ. നിനക്കറിയോ, ഞാൻ പഴയ രണ്ടാം ക്ലാസ്സും ഗുസ്തിയാണ്. എനിക്കെന്റെ ആ പഴയ രണ്ടാം ക്ലാസ്സിൽ ഒരു ദിവസം പോയിരുന്ന് പഠിക്കണം. ആരെ ഇപ്പോഴത്തെ ഹെഡ് മാഷ്?
ആ ഹെഡ് മാഷ് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാ.
എടാ കൃഷ്ണ, നീ എങ്ങനെയെങ്കിലും ആ മാഷോടൊന്ന് പറഞ്ഞിട്ട് ആ രണ്ടാം ക്ലാസ്സിൽ ഒരു ദിവസം എനിക്ക് പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണം. പറ്റുമോ?
മനസ്സിലായി. ചേച്ചി ബാക്ക് ടു സ്കൂളിൽ പോയ കാര്യം പറഞ്ഞ് കൊതിപ്പിച്ചല്ലേ? ആ തോമസേട്ടൻ നല്ല ഭാഗ്യമുണ്ട്. അതേ മാഷ് വരുന്നുണ്ട്.
എവിടെ?
ദേ വരുന്നു. മാഷേ, ഇത് തോമസേട്ടൻ ഗൾഫ് റിട്ടേണാ. തോമസേട്ടാ, ഇത് നമ്മുടെ സ്കൂളിലെ ഹെഡ് മാഷ് രവി പത്മനാഭൻ.
ഏത് തണ്ണീർമത്തനല്ലേ?
അത് വിനീത് ശ്രീനിവാസൻ.
ആ
ഞാൻ വേറെ രവി പത്മനാഭനാ.
മാഷ എന്താ
ഒന്നുമില്ല, പൊക്കോ പൊക്കോ.
തോമസേട്ടാ, മാഷ പരിചയപ്പെട്ടില്ലേ? അന്റെ സെയിം പേര് തന്നെയാണ് രവി.
രവി വലിയ കൊലയുണ്ട, വീട്ടിലുണ്ടായതാ.
ഏയ് വാഴമിണ്ടായത്.
ഈ രവിയുടെ ഒരു തമാശ ചോദിക്കണ്ടായിരുന്നു, വെറുതെ ചമ്മി.
പോട്ടെ.
ആ ശരി ശരി. അല്ല മാഷേ, ഇന്ന് ഞായറാഴ്ചയായിട്ടും ഈ ബാഗ് തൂക്കി സ്കൂളിൽ പോയാ?
എന്റെ ഒഴിവ് ദിനങ്ങൾ ഞാൻ ചെലവഴിക്കുന്നത് ഈ പുസ്തകങ്ങൾക്കൊപ്പമാണ്. രാവിലെ എനക്കൊരു പുസ്തകങ്ങൾ വാരി വലിച്ച് ഒറ്റ പോക്കാം നേരെ ഏതെങ്കിലും ബീച്ചിലേക്ക്.
എവിടേക്ക്?
അവിടെ കടലിനെയും സൂര്യനെയും സാക്ഷിയാക്കി ഒറ്റ പിടിപ്പ.
എന്ത്?
അല്ല, ഈ പുസ്തകങ്ങളെ അവിടെ ഇരുന്ന് വെയിൽ കൊണ്ട് ഈ പുസ്തകങ്ങൾ വായിച്ചു തീർക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഇതുപോലെ ഒരു അനുഭൂതി ഇനി തോമസേട്ടന് വേണ്ടത്. അതിന് മാഷൊന്ന് സഹായിക്കണം.
അതിനെന്താ, അടുത്ത തന്നെ ചേട്ടൻ എന്റെ കൂടെ പോരെ, നമുക്കേ ചാവക്കാട് ബീച്ചിൽ പോവാം.
എനിക്കേ ബീച്ചിലോട്ടല്ല സ്കൂളിലോട്ടാ വരണ്ടേ, പഴയ രണ്ടാം ക്ലാസ്സിലേക്ക്.
സ്കൂളിലേക്കാ?
ഭാര്യയൊക്കെ ഈയിടെ സ്കൂളിലൊന്ന് പോയിരുന്നു. അത് കേട്ടപ്പോഴേ എനിക്കൊരാഗ്രഹം, ആ രണ്ടാം ക്ലാസ് ഒന്ന് കാണണമെന്ന്.
ഓ, കുടുംബശ്രീ മിഷന്റെ ബാക്ക് ടു സ്കൂൾ പ്രോഗ്രാം അല്ലേ?
അത് തന്നെ, അത് തന്നെ.
തോമസ് ഏട്ടാ, കുറച്ചൊന്ന് മാറി നിൽക്കൂ. അല്ലെങ്കിൽ വേണ്ട, നമുക്കൊന്ന് മാറിക്കാം.
ആ പുള്ളി എന്തേ പറയണേ?
എന്റെ മാഷെ നല്ലൊരു ചാൻസ് ആണ് ഇത്. ആള് 35 വർഷമല്ല 33 വർഷം ഗൾഫിൽ കിടന്നുണ്ടാക്കിയ പൂത്ത കാശ് ആളുകളുണ്ട്. മാഷ് ആ രണ്ടാം ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തി എന്തെങ്കിലും രണ്ടക്ഷരം പഠിപ്പിച്ചു കൊടുത്താൽ മതി. പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് നമുക്ക് നമ്മുടെ സ്കൂളിന്റെ വികസന ഫണ്ടിലേക്ക് എന്തെങ്കിലും നമുക്ക് വാങ്ങിച്ചെടുക്കാം.
എന്റെ ബുള്ളറ്റ് വെക്കാനേ ഒരു ഷെഡ് പുള്ളി പണിതരൂ.
അതെപ്പോ പണിത് എന്ന് ചോദിച്ചാ മതി.
തോമസേട്ടാ, ആക്ച്വലി നമുക്കിപ്പോ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇല്ല. പക്ഷേ കൃഷ്ണൻ പറഞ്ഞുകൊണ്ട് മാത്രം തോമസ് ഏട്ടനെ ഞാൻ ഒരു ദിവസം ആ പഴയ രണ്ടാം ക്ലാസ്സിൽ കൊണ്ടുവരും.
ഓ,
അത് ഞാൻ ഏറ്റ്.
സന്തോഷായി സന്തോഷായി.
മാഷ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോഴേ തോമസ് ചേട്ടനും സ്കൂളിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ.
തോമസ് ഏട്ടാ, തോമസ് ഏട്ടന്റെ സ്കൂളിലേക്കുള്ള എൻട്രി കളർഫുൾ ആക്കണ കാര്യം ഞങ്ങളേറ്റ്. അതിനും എന്തെങ്കിലുമൊക്കെ ചില്ലറ ചിലവാകൂട്ടാ. രാവിലെ തന്നെ തോമസ് ഏട്ടന് ഒരു ഗംഭീര വരവേൽപ്പ്, ഉച്ചയ്ക്ക് നല്ല വിഭവസമൃദ്ധമായ സദ്യ, വൈകിട്ടൊരു ചെറിയ വെടിക്കെട്ടും ഗാനമേളയും, അത്രേ ഉള്ളൂ.
അതിനെ ഞാൻ പള്ളിപ്പെരുന്നാളൊന്നല്ല ഏറ്റെടുത്തല്ലല്ലോ നടത്തണേ. ഞാൻ പഠിച്ച സ്കൂളില് ആ രണ്ടാം ക്ലാസ്സിൽ ഒരു അല്പം നേരം ഇരുന്ന് പഠിക്കണമെന്ന് മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. എന്റെ പേരക്കിടാവിന്റെ രണ്ടാം ക്ലാസ്സിലെ പുസ്തകം എടുത്തിട്ടേ ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചോളാം.
കൃഷ്ണ, എന്റെ ബുള്ളറ്റിന്റെ ഷെഡ്.
നിനക്ക് അവളെ കെട്ടണമല്ലേ? ഒരു വഴിയുണ്ട്. നിന്റെ ചേട്ടന്മാരാരെങ്കിലും കല്യാണം കഴിക്കണം. നിന്റെ മൂത്ത ചേട്ടനുണ്ടല്ലോ, എന്താ ചേട്ടന്റെ പേര്? ബലമാരനാ?
വെട്രിമാരൻ. എടാ ബാലരാമൻ ചേട്ടൻ.
അല്ല, ഈ ബലരാമൻ ചേട്ടൻ എങ്ങനെയുണ്ട്?
പുലിയാ, വൻ പുലി.
ഏത് പുലി ഒന്ന് പതുങ്ങും എന്റെ മുന്നിൽ, പൂച്ചയെ പോലെ. അല്ല, ഈ പുലി ഇപ്പൊ എവിടെയുണ്ട്?
പുലി ഇപ്പൊ പറമ്പിലുണ്ടാവും.
ഏത് പറമ്പില്?
എടാ ഈ പറമ്പിലല്ല, ഞങ്ങളുടെ അവിടെ വേറൊരു പറമ്പുണ്ട്. ഈ വീട്ടിലെ കണക്കും ബിസിനസ്സിലെ കണക്കെല്ലാം ചേട്ടനെ നോക്കിയിരുന്നേ.
ആ,
അപ്പൊ കഴിഞ്ഞ മാസം ചേട്ടന്റെ കണക്കൂട്ടലൊക്കെ തെറ്റി.
എന്നിട്ട്
അപ്പൊ അച്ഛൻ പിടിച്ച് ചേട്ടനെ ഓൺലൈൻ ക്ലാസ്സിലാക്കി.
ആ,
ചേട്ടൻ അവിടെ ഇരുന്ന് കണക്ക് പഠിക്കണ്ടാവും.
എന്നാൽ നമ്മൾ പോകുന്നു നിന്റെ ചേട്ടന്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക്.
1000 1000 കൂടി കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 1 2 2 3 11,000.
മുണ്ടഴിച്ചിരു മുണ്ടഴിച്ചിരു.
ഞാൻ പാൻറ്റിട്ടാണ്, അത് അയക്കാൻ പറ്റില്ല, വിത്തൗട്ടാ.
എന്നാ പിന്നെ അയക്കണ്ട ചേട്ടാ.
ചേട്ടാ.
എന്താ രണ്ടുപേരും കൂടി?
അല്ല, ചേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ചേട്ടാ, ആദ്യം കുന്തം ചവിട്ടിന്ന് എടുത്ത് കള.
വളച്ചിട്ടില്ലാതെ കാര്യം പറയടാ.
അതെ ബലമാറൻ ചേട്ടാ, ഛേ ബലരാമൻ ചേട്ടാ, വളച്ചു കെട്ടില്ല. അതേ കാര്യം ഞാൻ പറയാം. ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
എടാ, അതിനിപ്പോ ഈ വയസ്സ് കാലത്ത് ഇപ്പൊ ഞാൻ എങ്ങനെ കല്യാണം കഴിക്കുക?
അതിന് എന്റെ വയസ്സിലുള്ളൂ.
ആർക്ക്?
ആ ഇവനെ, ഇവന്റെ കല്യാണക്കാരൻ ഞാൻ പറഞ്ഞ.
ആ, ഇവന്റെ കാര്യമാ പറഞ്ഞേ.
ആനപ്പാറയിലെ പരശുരാമന്റെ മോളാ വധു.
പരശുരാമനല്ലടാ, പരശുമാമൻ.
ആ
ആനപ്പാറയിലെ പരശുമാമന്റെ മോള് മാലു.
രാമഭദ്ര ഒന്ന് ഇറങ്ങി പോന്ന്.
മാലു എന്നോട് പറയാതെ ഞാൻ ഇറങ്ങി പോവില്ല.
അതല്ലേ ഇറങ്ങി പോവാൻ പറഞ്ഞേ.
അതല്ല, മാലു എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാതെ ഞാൻ ഇറങ്ങി പോവില്ല എന്നാ പറഞ്ഞ.
ഞാൻ പറയാം, രാമഭദ്രനെ എനിക്ക് ജീവനാണ്. രാമഭദ്രൻ എന്നെ സ്നേഹിക്കുന്നതിന്റെ 1000 മടങ്ങ് ഞാൻ രാമഭദ്രനെ സ്നേഹിക്കുന്നു.
അങ്ങനെ അങ്ങ് പറഞ്ഞാ പറ്റില്ല. സത്യം ചെയ്, സത്യം ചെയ്.
സത്യം പറ, സത്യം പറ.
അതെ ചേട്ടാ, സത്യം ഞാൻ പറഞ്ഞാ മതിയോ?
ആ കുട്ടി നിന്നെ എത്ര മടങ്ങ് സ്നേഹിക്കുന്നു എന്നാ പറഞ്ഞേ?
1000 മടങ്ങ്.
1000 മടങ്ങ്. നീ അവളെ എത്ര മടങ്ങ് സ്നേഹിക്കുന്നു എന്നാ പറഞ്ഞേ?
299.
നിന്റെ ഷർട്ടിന്റെ വില അല്ലേ ഞാൻ ചോദിച്ചത്?
9999 അല്ലേ?
9999. 9999. അതില് 1000 കിഴിക്കുമ്പോ അതായത്
എടാ രാമഭദ്ര, ഇനി ഇവിടുന്നല്ലേ എന്റെ കല്യാണം മാത്രമല്ല എന്റെ കല്യാണം കൂടി നടക്കില്ല.
എടി, ഞാൻ പറഞ്ഞ പാചകക്കാരനോടൊന്നുണ്ട്.
വാ, അന്ന് വിളിക്കേ.
ഇയാളങ്ങനെ ഇങ്ങനൊന്നും വരില്ല. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് കൊടുക്കണം.
കോപ്പിറൈറ്റ് അടിക്കണോ?
വേണ്ടല്ലേ? രാമൻകുട്ടി ചേട്ടോ, ഇങ്ങോട്ട് കയറുവാ.
ഇത് രാമൻകുട്ടിച്ചേട്ടൻ. പണ്ട് ഇളങ്കാറ്റിൽ തേങ്ങാക്കുലകളെ ആട്ടിയ അതേ രാമൻകുട്ടി. കല്യാണ സദ്യ ഒരുക്കുന്നതിൽ രാമൻകുട്ടിച്ചേട്ടനെ കഴിഞ്ഞിട്ടേ ഈ നാട്ടിൽ വേറെ ആളുള്ളൂ.
അപ്പഴേ എന്താ പരിപാടി?
Welcome drink 4 തരം വേണം.
നാലൊന്നും ഉണ്ടാവില്ല, രണ്ടെണ്ണം പച്ചമോരും രസവും.
അത് ചോറിനോട് കൊടുക്കുന്നല്ലേ?
ചോറിന്റെ കൂടെ അതൊന്നും കൊടുക്കില്ല, welcome drinks ആയിട്ട് കൊടുക്ക. പച്ചമോരും രസവും. ട്യൂട്ടർ വേണ്ടേ?
ട്യൂട്ടറാ?
അല്ല, ട്യൂട്ടർ അല്ല, സ്റ്റാർട്ടർ.
ആ, സ്റ്റാർട്ടർ വേണം.
ആ, ഗോതമ്പ് അട പപ്പടം.
എന്തൊക്കെയാണ് ഐറ്റംസ്? ഗോതമ്പടേ.
ഗോതമ്പ് അടയല്ലടാ, ഗോതമ്പ് പായസം, അടപ്രഥമൻ, പപ്പടം.
അത് ഭക്ഷണം കഴിഞ്ഞിട്ട് കൊടുക്കുന്നല്ലേ?
ഭക്ഷണം കഴിഞ്ഞിട്ട് ഒരു തുള്ളി വെള്ളം കൊടുക്കില്ല.
ഞാൻ പോരാട്ടാ.
അപ്പോഴേ തലേ ദിവസം ഞാൻ നേരത്തെ വരും. അപ്പോഴേക്കും നിങ്ങൾ പണി അറിയാവുന്ന കുറച്ചുപേരെ സംഘടിപ്പിച്ചെടുക്കണം.
അപ്പൊ ചേട്ടനല്ലേ ഭക്ഷണം വെക്കണേ?
ഏയ്, എനിക്കിതൊന്നും അറിയില്ല.
പിന്നെ
ഞാനിതെല്ലാം തൊട്ട് നക്കി ടേസ്റ്റ് പറയും.
തോമസേട്ടാ, തോമസേട്ടാ ഒരിക്കലും ഇങ്ങനെ നടക്കരുത്.
അതിന് നമ്മൾ നടക്കലല്ല, ഇവിടെ ഇരിക്കല്ലേ.
അതെ, കോമഡിക്ക് വേണ്ടി കോമഡി പറയല്ലേ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല.
പിന്നെ
തോമസേട്ടാ, തോമസേട്ടൻ ഈ സമൂഹത്തിൽ ഒരു നിലവിലൊക്കെ ഉണ്ട്, ജനമനസ്സുകളിൽ ഒരു സ്ഥാനമുണ്ട്. അത് തോമസേട്ടനായിട്ട് കലഞ്ഞു വിളിക്കരുത്.
മനസ്സിലായില്ല.
എന്റെ തോമസേട്ടാ, ചുറ്റിലും അസൂയാലുക്കുന്ന ശത്രുക്കളാ. ആരെങ്കിലും തോമസേട്ടൻ നോക്കി ഒന്ന് കണ്ണിട്ടാ മതി, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഈ സ്ഥാനവും മാനവും എല്ലാം തവിടുപൊടിയാവും.
അതിനിപ്പോ ഞാനെന്താ വേണ്ടേ?
ഇതുപോലെ അടിപൊളി വേഷിട്ടൊന്നും പുറത്തിറങ്ങി നടക്കരുത്, ആൾക്കാർ കണ്ടിടും. നിങ്ങോട്ട് നോക്കിയേ, ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള വേഷം ധരിച്ച് പുറത്തിറങ്ങി കിടന്ന കണ്ടിടാൻ പോയിട്ട് ഒരു മനുഷ്യ പോലും തിരിഞ്ഞു നോക്കില്ല. ഇങ്ങോട്ട് വന്നേ, നിക്ക് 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 നിക്ക്. ദേ ആ നിക്കണവനെ കണ്ട, അവൻ ഇതിന്റെ ആളാ,
എന്തിന്റെ?
ഈ കണ്ണിടലിന്റെ ആളാണ്. കണ്ട കണ്ട, അവൻ കണ്ണിടണ്ട.
ശരിയല്ല, അവൻ കണ്ണു ഉരുട്ടി ഉരുട്ടി നോക്കണ്ടല്ല. ഇപ്പൊ അവന്റെ മുന്നിൽ ചെന്ന് പെട്ടാലേ അവനെന്നെ കണ്ണിട്ട് നശിപ്പിക്കും. ഇനിയിപ്പോ എന്താ ചെയ്യാ?
അവൻ പോയിട്ട് പോകാമെന്ന് വിചാരിച്ചാ ഇനി അത് നടക്കില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ജനഹൃദയങ്ങളിൽ എന്റെ സ്ഥാനം.
വഴിയുണ്ട്. മുതലാളി എന്റെ കൂടെ ഒന്ന് നിന്ന് തന്നാ മതി.
മുതലാളിയാ?
അല്ലല്ല, തോമസേട്ടൻ എന്റെ കൂടെ ഒന്ന് നിന്ന് തന്നാ മതി. ലോകത്ത് ഇതുവരെ ആരും കാണിക്കാത്ത ഒരു തറവേലയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്.
ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
നോക്കിക്കോ തോമസേട്ടാ, അവൻ തോമസേട്ടന്റെ മൈൻഡ് പോലും ചെയ്യില്ല. അവൻ മൊത്തം എന്നെ നോക്കൂ.
എന്താ അപ്പൊ നിന്നവൻ കണ്ണിടില്ലേ?
അതിനിപ്പോ എന്താ കുഴപ്പം? എനിക്കാണെങ്കിൽ സമൂഹത്തിൽ മാനവും ഇല്ല, സ്ഥാനവും ഇല്ല. ജനഹൃദയങ്ങളിൽ പോയിട്ട് എന്റെ വീട്ടിൽ പോലും ഒരു സ്ഥാനമില്ല. പിന്നെയാണ്.
ആഹാ, ലൈഫിന്റെ രണ്ടറ്റം, ദാരിദ്ര്യവും ധാരാളിത്തവും. യുവന്മാരെ ചേർത്ത് നിർത്തി ക്യാപ്ഷനിട്ട് ഫേസ്ബുക്കിലിട്ട നല്ല റീച്ചായിരിക്കും.
ചേട്ടന്മാരെ ഒന്ന് ചേർന്ന് നിൽക്കോ, ഒരു ഫോട്ടോ എടുക്കായിരുന്നു.
ഏയ്, എന്റെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
അല്ല, ചേട്ടനും കൂടി നിന്നാലാ ഞാൻ ഉദ്ദേശിച്ച കാര്യം നടക്കുള്ളൂ.
ആ പൊതി നിന്റെ മനസ്സിലിരിക്കട്ടെ, കാര്യം എനിക്ക് മനസ്സിലായി.
അതെ, പുള്ളൊരു യഥാസ്ഥിതികനാ. ഫോട്ടോ എടുക്കാൻ നമ്മളിപ്പോ ഒരു മോഡേണായിട്ട് ചിന്തിക്കാനുള്ള കഴിവില്ല ആൾക്കില്ല. എന്തൊരു കാര്യം ചെയ്യ്, എന്റെ ഒരു ഫോട്ടോ എടുത്തോ.
ആ, എന്നാ പിന്നെ ചേട്ടൻ നിൽക്ക്. ധാരാവിയിലെ ധാരാളിന്ന് ക്യാപ്ഷൻ ഇടാം.
ഏ തോമസേട്ടാ, അതെ ഡ്രസ്സ് ഞാൻ രാത്രി അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാട്ടാ.
വേണ്ട, എനിക്കിനി ഇത് വേണ്ട. ഇതേപോലെ കുറെ എണ്ണം വീട്ടിലിരിക്കണ്ട്, അതും നിനക്ക് തരാം. എനിക്കേ ജനഹൃദയങ്ങളിൽ സ്ഥാനമാണ് വേണ്ടത്.
തോമസ് ചേട്ടൻ ഫോൺ അടിക്കുന്നുണ്ട്.
ആ മോളായിരിക്കുള്ളൂ UK.
Okay okay, എടുക്ക്.
ഓക്കെ അല്ലടാ, UK. എടാ ഇപ്പിടുത്തെ ശരിയാവില്ല.
എന്തേ?
അവള് പറയും അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാൻ, ഞാനത് കൊണ്ട് അങ്ങോട്ട് പോണ്ടേ.
അതിന് നമ്മൾ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാ പോരെ?
പിന്നെ എവിടെ പോയിന്ന് പറയണം?
പാലക്കാട് ഒരു റീൽസ് എടുക്കാൻ പോയിന്ന് പറയാം.
പാലക്കാട് പോയിന്ന് പറയണം.
ആ ആ,
പാലക്കാടാ? അന്നാ നീ പാടാ.
ഷോ, എന്താണ് അപ്പൻ വിളിച്ചിട്ട് കിട്ടാത്തേ?
ഹായ് മോളെ, എന്തുണ്ട് വിശേഷം?
ഹായ് അപ്പാ.
സുഖാണാ?
അപ്പ വീട്ടിലാണാ? അമ്മയ്ക്കൊന്ന് ഫോൺ കൊടുക്കോ?
അമ്മയ്ക്ക് കൊടുക്കാനാ? അയ്യോ മോളെ, ഞാനിവിടെ സ്ഥലത്തില്ല, ഞാൻ പാലക്കാടാണ്.
അപ്പ ഇപ്പൊ എവിടെയാണ്?
ഒരു റീൽസ് എടുക്കാൻ പോയിക്കണ്.
പാലക്കാടാ? അമ്മ അപ്പം വലിയ പുള്ളിയായില്ലേ?
ദേ കണ്ടില്ലേ, ചെങ്ങ കണ്ടില്ലേ? കണ്ടാ? ദേ ദേ ദേ. ആ
ഹായ് ഉണ്ണിച്ചേട്ടാ.
ഹായ് മോളെ.
ഉണ്ണിച്ചേട്ടനാ?
ഇയാളുണ്ടായിരുന്നു എന്റെ മോൾ.
അപ്പനോട് ഉണ്ണിച്ചേട്ടൻ പോയോ പാലക്കാട്?
പാലക്കാടാ? ഞാൻ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് തെങ്ങിൻ്റെ ഉള്ളുണ്ട്, ചത്താങ്കരയുണ്ട്.
ആ മോളെ, ഞാൻ പിന്നെ വിളിക്കട്ടാ, ഇത്തിരി ബിസിയാണ്. നിനക്ക് പാലക്കാട് അറിയില്ലല്ലേ? നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. നീ ഇനിയേ പാലക്കാട് പോയിട്ട് എത്തിയാ മതി. നീ ഇതെവിടേക്കോണ്?
ഞാൻ പാലക്കാട് പോണ്.
അതെ, ഒന്നവിടെ വന്നേ. Thanks കേട്ടാ.
എന്തിന്?
കൊറേ നേരം ഞാൻ പാലക്കാട് അന്വേഷിച്ചെടുക്കണ്. നിങ്ങൾ രണ്ടുപേരാണ് എനിക്ക് പാലക്കാട് കാണിച്ചു തന്നത്.
ഞങ്ങളാ?
ആ, നമുക്ക് കോട്ട മൈതാനത്ത് പോയി ഫുട്ബോൾ കളിച്ചാലോ?
കോട്ട മൈതാനത്താ?
അതെ, ഈ ചേട്ടൻ നല്ല ഫുട്ബോൾ കളിക്കാരനാ. ഇവിടുത്തെ പേര് കേട്ട ഫുട്ബോൾ കളിക്കാരനാ. ബെസ്റ്റ് ഗോളിയൊക്കെയാണ് ചേട്ടൻ.
എന്നാ വാന്നാ.
അയ്യോ വിട് വിട്.
അതെ, തോമസ് നടത്തിക്കൊണ്ട് പറഞ്ഞു വിചാരിക്കരുത്. ഈ തവണത്തെ പെരുന്നാള് എന്റെ പൊന്നോ, എന്റെ ജീവിതത്തിൽ ഇതുപോലൊരു പെരുന്നാൾ ഞാൻ കണ്ടിട്ടില്ല. എന്തായിരുന്നു ജനം!
ചില്ലറ കുറച്ച് പോയി, സാരില്ല. പുണ്യാളിനും ജനങ്ങൾക്കും വേണ്ടിയല്ലേ.
ഗാനമേള എന്നൊക്കെ പറഞ്ഞ ഇതാണ് ഗാനമേള. എന്റെ അമ്മച്ചിയോ, ഇതുപോലൊരു ഗാനമേള എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ദൈവം സഹായിച്ച് ഇനിയൊരു പെരുന്നാൾ കഴിക്കാൻ എനിക്ക് അവസരം കിട്ടിയാല് സാക്ഷാൽ AR റഹ്മാനെ തന്നെ ഞാനിവിടെ കൊണ്ടുവരും.
AR റഹ്മാനെ കൊണ്ടുവന്ന് ഗാനം നടത്തണ ഇയാളാര്? ഗാനഭൂഷണം നെയ്യാറ്റിൻകര ഗോപന.
ബിജു വല്ലതും പറഞ്ഞ?
ഇല്ല, പെരുന്നാളൊക്കെ ഉഷാറായി. പക്ഷേ നമ്മൾ പെരുന്നാളിന്റെ ഫീഡ്ബാക്ക് ഇതുവരെ എടുത്തിട്ടില്ല.
അതൊക്കെ രമേശന്റെ മകൻ വെടിപ്പായിട്ട് എടുത്തിട്ടുണ്ട്. ഈ മോളിക്കൂടെ ഒരു വിമാനം പറത്തിയില്ലേ? എന്റെ കയ്യിലിരുന്ന മെഴുതിരിണ്ടല്ലോ, എത്ര പ്രാവശ്യം കെട്ടെന്നറിയാമോ?
അത് വീഡിയോ. ഞാൻ പറഞ്ഞത് അതല്ല, തോമസ് നടത്തിയ പെരുന്നാളിനെ കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം നമുക്കറിയണ്ടേ?
അത് നീ പറഞ്ഞത് ശരിയാ. നമ്മൾ മാത്രം അഭിപ്രായം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, നാട്ടുകാരുടെ അഭിപ്രായം അറിയണ്ടേ?
ഞാൻ വിമൽ വരുന്നുണ്ട്. അവനോട് ചോദിച്ചു കഴിഞ്ഞാൽ പെരുന്നാളിനെ കുറിച്ചുള്ള കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും.
എടാ വിമലെ, ഇത്തവണത്തെ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ?
പെരുന്നാൾ അടിപൊളിയായിരുന്നു തോമസ് ചേട്ടാ.
ആ
വെടിക്കെട്ട് സൂപ്പറായിരുന്നു. പക്ഷെ സൗണ്ട് ഇത്തിരി കുറവായിരുന്നു.
ഏ ആ
ലൈവ് ഇട്ടായിരുന്നേ, പള്ളി പോകേണ്ട എല്ലാ പരിപാടിയും കാണാൻ പറ്റി.
വീട്ടിലിരുന്ന് കണ്ട്
ആ വെടിക്കെട്ട് ഞാൻ ഇയർഫോൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
കറക്റ്റ് അഭിപ്രായം കിട്ടിട്ടാ.
ആ ജോൺസൺ ചേട്ടൻ വരുന്നുണ്ട്. ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അഭിപ്രായം കിട്ടും.
എടാ ജോൺസാ, ഞാൻ നടത്തിയ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറായിരുന്നില്ലേ?
എന്തിട്ട് ഉഷാറ്? ഒരു ഉഷാറുണ്ടായില്ല.
ഏ
അതൊക്കെ കഴിഞ്ഞത്തെ പെരുന്നാള്, അത്താണ് പെരുന്നാള്.
ഏ
കഴിഞ്ഞ തവണ എന്നിട്ടുണ്ടായെന്ന് പറയണേ, ഒരു ഉണക്ക നാടകം മാത്രമേ ഉണ്ടായുള്ളൂ. ഈ തവണ അതിന് മിക്സ് പരേഡ്, ഗാനമേള, മെഗാ ഷോ, എന്തൊക്കെ പരിപാടിയായിരുന്നു.
ആ ആ ആ ആ വെടിക്കെട്ട്.
ഗംഭീര വെടിക്കെട്ട്. ആ വെടിക്കെട്ട് ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ?
എല്ലാം ഉണ്ടായി.
ആ
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചൊരു സാധനം മാത്രം എനിക്ക് കിട്ടിയില്ല.
അതെന്തുട്ടാ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടി.
നീ അവന് സ്മോൾ കൊടുത്തില്ലടാ.
സ്മോളാ ഒരു ഫുൾ കുപ്പിയാണ് അവൻ എടുത്തോണ്ട് പോയേ.
അതെ, കുപ്പിയും കപ്പിയൊന്നല്ല.
പിന്നെന്തുട്ടാ?
അതെ, ഈ പെരുന്നാളിന് നല്ലൊരു ഇടി ഉണ്ടായ.
ഇടിയാ?
ആ ഗാനമേളയുടെ ഇടയിലെങ്കിലും ഒരു ഇടി ഉണ്ടാവും വിചാരിച്ചു. നശിപ്പിച്ചില്ലേ?
ഏ
കംപ്ലീറ്റ് സ്ലോ പാട്ട് പാടിയത് നശിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞ വർഷം. നാടകം കൊളായതിന്റെ പേരിൽ കമ്മിറ്റിക്കാരും നാടകക്കാരും തമ്മിൽ നല്ലൊരു ഇടിയുണ്ടായി.
അതെ, ബിജു അങ്ങോട്ട് ആണെന്നോ, ഞാനങ്ങോട്ട് വന്നേക്കാം.
ഞാൻ പോട്ടെ,
ആ ആ ആ എടാ ജോൺസാ, ഇനി ഇടിയില്ലാത്തതിന്റെ പേരില് പെരുന്നാൾ മോശമായി എന്ന് പറയണ്ട.
എട്ടാം പെരുന്നാളുണ്ടാവോ?
എട്ടാം പെരുന്നാളാക്കണ്ടടാ, നമുക്ക് ഇപ്പൊ തന്നെ സെറ്റ് ചെയ്യാം. വാ, നീ ഇവിടെ നിന്ന്.
പെരുന്നാൾ വീട്ടിൽ പോണം. ഞാൻ പോട്ടാ.
ഓ.
സന്തോഷായി തോമസേട്ടാ, സന്തോഷായി. ഇപ്പഴാ പെരുന്നാൾ പെരുന്നാളായത്.
ഇനി എട്ടാം പെരുന്നാളിന്റെ വേണോ?
വേണ്ടേ?